Hi friends, good morning. ഇന്ന് രാവിലെ കുളിച്ച് ഞാനും എൻ്റെ ഫ്രണ്ട് ജിജിയായിട്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വന്നു. ഞാൻ രാവിലെ ചപ്പാത്തിയാണ്. ഹരിയേട്ടന് ചപ്പാത്തി പരത്തി തരും. രാവിലെ എല്ലാം കുഴച്ച് റെഡിയാക്കി എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം പരത്തി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന കറി ചപ്പാത്തിക്കൊരു പ്രത്യേക കറിയാണ് ഉണ്ടാക്കുന്നത്. പാലക്ക് കൊണ്ടുള്ളൊരു കറിയാണ്. പാലക്ക് കിട്ടാനേ ഇല്ലായിരുന്നു. ഇപ്പം ഇന്നലെ ഇവിടെ ആലപ്പുഴ റിലയൻസിലും ഒക്കെ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നേ. ഇന്നലെ ഹരിയേട്ടന് വീണ്ടും ആലപ്പുഴയ്ക്ക് പോയി എങ്ങനെയോ എവിടുന്നോ കിട്ടി സംഘടിപ്പിച്ചു. അപ്പോൾ പാലക്ക് കൊണ്ട് കണ്ടല്ലോ, പാലക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലക്കിനി ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. ഈ പാലക്കിനകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങിടണം, പിന്നെ തേങ്ങ അരയ്ക്കണം. ഇത്ര സിമ്പിൾ കറിയാണ്, പക്ഷെ വളരെ നല്ല കറിയാണ്. ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ് പാലക്ക്. അതങ്ങ് ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. അപ്പം ഇത് ഓക്കെ, ഇത് എൻ്റെ അച്ഛനുണ്ടാക്കുന്ന കറിയായിരുന്നേ. പിന്നെ ഈ വെളിയിലൊക്കെ അച്ഛന് ഉണ്ടാക്കിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അച്ഛൻ അങ്ങനെ പാലക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ പാലക്കും ഉരുളക്കിഴങ്ങും കൂടെ ചപ്പാത്തിക്ക് കൂട്ടാൻ ഉണ്ടാക്കുമായിരുന്നു. എനിക്കത് വലിയ ഇഷ്ടമായിരുന്നു. അപ്പം ഞാനത് പഠിച്ചിട്ടുമുണ്ടായിരുന്നു നോക്കി. എൻ്റെ പാലക്ക് ഞാൻ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിത് കുക്കറിലിടും. നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു മീഡിയം വലിപ്പത്തിൽ ഇത് അരിയണം. ഇത് രണ്ടും കൂടെ നമുക്കങ്ങ് കുക്കറിലിട്ട് വേവിക്കാം. അപ്പം വേവിക്കാൻ നേരത്ത് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് വേണം വേവിക്കാൻ. ഞാൻ നല്ല ഉരുളക്കിഴങ്ങ് ഇതാണ്ട് ഈ വലുപ്പത്തിലാണ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞേക്കുന്നത്. കുക്കറിൽ പാലക്ക് പെട്ടെന്ന് വേവും, എന്നാലും നമ്മൾ കുക്കറിൽ ഉരുളക്കിഴങ്ങ് കൂടെ ആകുമ്പം ഒന്നിച്ചങ്ങിടാമല്ലോ എന്ന് വിചാരിച്ച് ഒരല്പം വെള്ളം ഒഴിച്ച്, ഇത് ഇച്ചിരി പിന്നെ എന്തുവാ ഒത്തിരി കുറുകിയിരിക്കുന്ന ആ കറിയല്ല, ഞാൻ അതിൻ്റെ ഒരു ഇതൊക്കെ കാണിച്ചു തരാമേ. ഞാൻ കുക്കറിലേക്ക് ഇത് രണ്ടും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കും. ഉപ്പും ചേർത്ത് നമുക്കങ്ങ് വേവിക്കാം.
അപ്പം ഞാൻ തേണ്ട തേങ്ങ വേണ്ട ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് തേങ്ങ ഞാൻ അരമുറി തേങ്ങയുടെ പകുതിയെ തിരുമ്മിയിട്ടുള്ളൂ. അത്രയും മതി. നമുക്ക് ശകലം തേങ്ങ മതി. കാരണം ഇത് ഇച്ചിരി വെള്ളം പോലെ ഇരിക്കുന്ന കറിയല്ലേ. അപ്പോൾ അതുകൊണ്ട് അല്ല, തേങ്ങ കൂടുതൽ ഒഴിക്കുമ്പോൾ നമ്മൾ തിക്ക് കറിയായിട്ട് മാറും. അത് നമുക്കൊരു ടേസ്റ്റാണ്. തേങ്ങയുടെ സ്വാദൊക്കെ ആയിരിക്കും കൂടുതൽ നിൽക്കുന്നത്. അതുകൊണ്ട് തേങ്ങ കുറച്ച് എടുത്താൽ മതി. പിന്നെ തേങ്ങയുടെ കൂടെ ഞാൻ ശകലം മഞ്ഞൾപ്പൊടി തേങ്ങയ്ക്കകത്തിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളകാണ് അരയ്ക്കാനെടുക്കുന്നത്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് നല്ലതായിട്ട് അരയണം. ഞാൻ അരച്ചുകൊണ്ട് വരാം. ഇതാണ് പാലക്കും ഉരുളക്കിഴങ്ങും കൂടി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട തേങ്ങ കണ്ടോ, ഇത്രയും തേങ്ങയേ ഉള്ളൂ. കണ്ടോ, ഈ തേങ്ങ ഞാൻ ഇതിലേക്ക് ഇടുക. പാലക്ക് ശരിക്കും എന്ത് ഗുണമുള്ള സാധനമല്ലേ. പാലക്കാണെങ്കിൽ ഒന്ന് നോക്കി പിന്നെ വൃത്തിയാക്കുന്ന ഒരു താമസമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്നായി കറി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ തലേദിവസം പാലക്ക് നോക്കി ഒന്ന് റെഡിയാക്കി ഒന്ന് ഫ്രിഡ്ജിലോട്ടൊരു കവറിലാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റൊന്ന് അരിഞ്ഞ് വേണേലും വെക്കാമല്ലോ. പിന്നെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കറിയല്ലേ. അപ്പോൾ ഇത് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് തീ ഓഫ് ചെയ്ത് വാങ്ങുവാണേ. എന്നിട്ട് നമുക്കിതിനകത്ത് കടുക് വറക്കണം. അത് കടുക് വറ്റൽമുളകും മാത്രം കടുക് വറക്കാൻ എടുത്താൽ മതി. കടുക് വറുത്ത് ഒഴിച്ചു. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. അതല്ലേ, ഇതുപോലെ ഇരിക്കും. കണ്ടോ, ഇത്രയും വെള്ളമേ ആകാവൂ. വെള്ളമായി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, കുറുകിയാണോന്ന് ചോദിച്ചാൽ അതെ. ആ ഒരു രീതിയിലായിരിക്കണം ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ടോ, ദാ പാലക്ക് കറി. ഇത് വളരെ ഗുണമുള്ള ഒരു കൂട്ടാനാണേ. ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി നേരം ഒന്ന് മാറ്റി വെച്ചായിരുന്നു. കണ്ട, കാണാനും നല്ല ഭംഗിയാണ്. പച്ച കളറ്, ഇടയ്ക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്തതിൻ്റെ ഒരു ചെറിയ ലൈറ്റ് യെല്ലോ കളറ്, എല്ലാം കൂടെ വറ്റൽ മുളക് എല്ലാം കൂടെ കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് ഞാൻ ചപ്പാത്തിയുടെ കൂടെ കണ്ട, ചപ്പാത്തിയുടെ കൂടെ കണ്ട് ഈ കറി കണ്ട കണ്ട കാണാൻ പറ്റുന്നുണ്ടല്ലോ. സ്റ്റാൻഡ് വെച്ചായതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളേ. കണ്ടോ? അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇനി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ നിന്ന് ഞാൻ ഇടയ്ക്കൊക്കെ പറയത്തുള്ളൂ. ഉണ്ടാക്കാത്തവരാണെന്നങ്ങ് അത് അണ്ടർസ്റ്റുഡായ കാര്യമാണ്. എല്ലാവരും ഉണ്ടാക്കുക, എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you. ഞാൻ.